We are very sorry for your burger, enjoy your shawarma.
ആ
പാറുവിന് ഷവർമയാ കിട്ടിയത്, ബർഗർ ഇല്ലായിരുന്നു അങ്കിള് പറഞ്ഞു.
ഏ എന്നാ ചുമ്മാ ഞങ്ങൾ വന്നതാണ്.
ഓ, അറിയില്ല.
ഇവിടെ ഒരു ഒരു
അയ്യോ, ഫോൺ.
ചിക്കനോ?
ടി വി പോലത്തെ ഒരു സാധനം വെക്കാണ്ടായിരുന്നു.
ഈസൽ സ്റ്റാൻഡ് വേണോ? ഈസൽ സ്റ്റാൻഡ്.
അപ്പൊ അത് എടുത്തു വെക്കാൻ വേണ്ടി വന്ന.
ഏ ആ പച്ച കുപ്പിയിലെ സൺഫ്ലവർ ഓയിൽ.
ഏതാ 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 ഇതാണോ?
ഞങ്ങളൊന്നുമില്ല. ടി വി
എന്താ പറ്റിയെ?
ആക്രാന്തം ആക്രാന്തം കൂട്ടരുത്.
ടി വി പോയ സ്റ്റാപ്ലെയർ കൊണ്ട്
ഞാൻ ആ മേടിച്ചോട്ടെ.
പിന്നെ
ഞാൻ പറഞ്ഞിട്ടുണ്ട് ആക്രാന്തം വരുമ്പോ വേറെ തരാം.
ഉം.
എന്താണ് സംഭവം?
എപ്പോഴാ വന്ന അച്ഛാ? ഉം.
നമ്മുടെ ഇപ്പൊ എഗ്ഗ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇതേ നമ്മൾ ഒരു ചട്ടി വെച്ച് അതിൻ്റെ അകത്തോട്ട് ഇതൊഴിച്ചു കൊടുക്കുക.
ഹലോ,
പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ആ, മുളക്, ക്യാബേജ്, ക്യാരറ്റ്, അതേപോലെ തന്നെ നമ്മുടെ ദേ ഈ സാധനം എന്താ ഇതിന് പറയുക, സവാള, നമ്മളിതെല്ലാം ഇട്ട് കൊടുക്കുക.
വീടെവിടെയാ?
അപ്പം നമ്മൾ ഇതെല്ലാം ഇങ്ങ് ഇട്ട് കൊടുക്കുവാണേ കുറച്ച്.
എവിടെയാ?
ആ, നമുക്കിതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ക്യാബേജും പിന്നെ അതേപോലെ കുറച്ച് ക്യാരറ്റും കുറച്ച് പച്ചമുളകും.
അവിടെ എവിടെയാണ്? ബാറുകുട്ടി കരയും ഇവിടെ ശവം തുറന്നപ്പോ സ്റ്റാപ്ലെയർ കൊണ്ട്
ക്യാബേജ് കുറച്ച് കൂടുതൽ തിന്നു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതുണ്ടോ, നമ്മളിതങ്ങ് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മൂത്തിട്ടെ.
കുട്ടി തുറന്നാ അപ്പൊ
ഇതുണ്ടോ, നമ്മളിതേമാതിരി ഇട്ട് കൊടുക്കുക.
തുറന്നാ കവറ്.
അത് ഇതിനകത്ത് നമ്മൾ ഉപ്പൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഞാൻ
ഇനി ഇതൊന്ന് നന്നായിട്ട് വാടി വരട്ടെ.
എന്താ പറഞ്ഞത്? ആ ഫ്രിഡ്ജിൽ വരും. ഞാൻ വന്നിട്ട് എടുത്ത് തരാന്ന് പറഞ്ഞു. ഞാൻ വന്നപ്പോഴത്തേക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചു. ആ, എന്നാ വെച്ചേക്കാം.
പാറുക്കുഞ്ഞ് അവിടെ ഭയങ്കര എന്തോ സങ്കടമൊക്കെ പറഞ്ഞോണ്ടിരിപ്പുണ്ട് കേട്ടോ.
അതിനെ വിളിച്ചേ, അതിനെ വിളിച്ചേ. എവിടെ
എന്താ
വർക്ക് ചെയ്തോണ്ടിരുന്ന് ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി.
ഏ
ഒറ്റയടി ഞാൻ കൈയെടുത്ത് ചെയ്തിട്ടുണ്ട്. എന്തിനാ അറിയത്തില്ല.
കഴിക്കാതെ പറ്റിയേ?
ഒരു
അപ്പൊ വേദൂട്ടനില്ലായിരുന്നോ?
ചെയ്തോണ്ടിരുന്ന ശരിയായില്ലേ?
വേദൂട്ടനില്ലായിരുന്നോ?
ചെയ്തോണ്ട് ചെയ്തോണ്ടിരുന്ന എനിക്ക് ശരിയാണ്. അങ്ങനെ തന്നെ ഉറങ്ങിപ്പോയി.
ആ ഫ്രസ്ട്രേഷൻ ഞാൻ ഒറ്റ അടിയും ഇട്ടു കൊടുക്കും. എടാ പിന്നെ ഇത് കൊടുക്കണേ.
അവനെത് പിടിച്ചേ.
എനിക്ക്
അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇനി രണ്ടൊന്ന് മുട്ട പൊട്ടിച്ചങ്ങ് ഒഴിക്കാം. Where is the മുട്ട? Yes. എന്നാ കാണിച്ചത്? എന്തിനാ അങ്ങനെ ചാടി എടുക്കാൻ പോയത്?
അതന്നെ അതന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നീ എടാ, നീയല്ലേടാ ഉണ്ടാക്കുന്നേ?
ഞാൻ എല്ലാ ദിവസവും മുട്ടയാണോ ചോദിച്ചത്?
ആ, അതാണ്.
ലാസ്റ്റ് മുട്ട.
നൂറ്റി പതിനഞ്ച്.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് എന്താ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ച മുട്ട
ഈ രണ്ടുപേരാരാ?
എന്റെ കൈക്ക് വെച്ചോണ്ടിരുന്ന
ആവോ, നമുക്ക് മുട്ട ഇതിൻ്റെ അകത്തോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. മുട്ട നമ്മൾ പൊട്ടിച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നു. നമ്മൾ മുട്ട ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ നിലവിലൊരു മൂന്ന് മുട്ട ഇതിനകത്ത് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുട്ട ഇത് ഇതെല്ലാമായിട്ടൊന്ന് മിക്സ് ആയിട്ട് വെക്കാം കേട്ടോ.
ആ രണ്ടുപേരും കാണുന്നില്ല.
അത് ഞാൻ കഞ്ഞി കൊടുക്കാൻ കൊണ്ടുവന്നേ, അത് കഴിക്കില്ല. എന്നാ ചിക്കൻ എടുക്കേ, ചിക്കൻ വന്നു, ചിക്കൻ വന്നു.
ആരും ഇതാ
നോക്കണേ.
സർജിക്കൽ ഗ്ലോ ആണ് നല്ലത്. മറ്റേ ഇതിന്
കത്തിക്കാൻ
സർജിക്കൽ ഗ്ലോ ആ നല്ലത് ഗ്ലോസിന്.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് റൈസ് ഇട്ട് കൊടുക്കാം.
എന്നാ നീ എടാ, അതേ സാധനങ്ങളൊക്കെ അടിയിലുണ്ട്, എടുത്ത് ഇത് വേണ്ടേ നിനക്ക്?
എന്നാന്നേ?
മറ്റേ സാധനമൊക്കെ വേണ്ടായിരുന്നു. നീ
ആ, ഒഴിക്കുന്ന സാധനങ്ങള്
ഒഴിക്കുന്ന സാധനമൊക്കെ വേണ്ടടാ.
വിനാഗിരി, സോയാ സോസ്.
വിനാഗിരി, സോയാ സോസ്, കുറച്ച്
ചില്ലി ഗാർലിക് ചില്ലി വേണോ? ചില്ലി പേസ്റ്റ് വേണോ? ചില്ലി ഗാ ഇത് വേണോ?
അതൊന്നും വേണ്ട.
എന്നാ എന്നാ സോയ സോസ്, കെച്ചപ്പ് വേണോ?
ഇനിയിപ്പോൾ നമ്മൾ ഇത് ഇത്രയും ഇത് വെച്ചേക്കുന്ന സാധനത്തിൻ്റെ അകത്തോട്ട് നമ്മൾ ഇനി അരി ഇട്ട് കൊടുക്കണം.
അയ്യോ, ആരും ആരും ഒരാള്.
അരിയല്ല, ചോറ് ഇട്ട് കൊടുക്കണം.
അയ്യോ, സൂക്ഷിച്ചെടുക്ക.
ഇതിനെ ഇതിടാത്തെ
അത് അടുത്ത് കുറച്ചിട്ട് വെച്ചേക്കുന്നത്. കുറച്ച് കറിവേപ്പില വേണേ.
ഇത് കിട്ടും. അത്
അതിവിടെ ഉണ്ടോ എനിക്കറിയത്തില്ല.
ഇപ്പം നമ്മൾ മൂന്ന് മുട്ടയല്ലേ ഇപ്പം ഇതിൻ്റെ അകത്ത്. അപ്പോൾ മൂന്ന് മുട്ടയ്ക്കുള്ള അരി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
കുഞ്ഞൂസേ,
മൂന്ന് പേർക്കുള്ള.
കുഞ്ഞൂസേ, കഴിഞ്ഞ ദിവസം ഞാൻ ഒറിഗാനോ മറ്റേ സ്പൈസ് മിക്സ് മേടിച്ചില്ലായിരുന്നോ?
അയ്യോ, വീണ്ടും ഹായ്, രണ്ടുപേര് വന്നിട്ടുണ്ട്.
അതെവിടെയാ?
ആരാന്നറിയില്ല.
നാളെ പറഞ്ഞേ ഇതുണ്ടാക്കി കൊടുക്കുന്ന പൊട്ടറ്റോ വെജസ്.
ഇവിടെ ആരെങ്കിലും കയറിയിട്ടുണ്ടോ? ഇല്ലോ, ഇവിടെ ആരും ഇല്ലല്ലോ, ലൈവില്ല.
എന്നാടാ എന്താടാ
നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചോറിട്ട് കൊടുത്തിട്ടുണ്ട്, അരി അല്ല ചോറിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ?
ഇനി നമുക്ക്
ആ
വേണ്ടത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇന്നങ്ങോട്ട് ഷെയർ ചെയ്യ്, എനിക്ക് ഞാൻ നോക്കാം.
അപ്പം നീതു എവിടെ ഇത് എടുക്കുന്ന സാധനം എവിടെ?
ആ എന്നതാടാ?
പിടിക്കുന്ന സാധനം ഈ ചോദിക്കുന്നത്, പേര് പറയത്തില്ല, നമ്മൾ കൊടുക്കണം.
പിന്നെ എനിക്ക് ഗരം മസാല, കുറച്ച് പെപ്പർ പൊടി, ചിക്കൻ മസാല, മുളക് പൊടി,
ഗരം മസാല ആണോ?
മസാലകൾ ബേക്കു,
ഗരം മസാലയാണോ നീ?
അതെ എല്ലാ മസാലകളും വെക്കും, മസാലകളെല്ലാം വെക്കും.
മസാലകൾ തന്നില്ലെങ്കിൽ
Yes babe.
വെള്ളം നല്ലതാണ്.
ആ നല്ല വെള്ളം.
എവിടെയാ നീ ടൈപ്പ് ചെയ്യുന്നത്?
ഇവിടെ ടൈപ്പൊന്നും ചെയ്യണ്ട, അതന്നെ ഇതായിരിക്കും.
കുറച്ചു നേരം കരിയണം.
അതന്നെ അത് ആ കുറച്ച് പേർക്ക് ചെന്ന് കഴിയുമ്പോൾ ആൾക്കാർ കണ്ടോളും.
ഇത് പറഞ്ഞോ
രണ്ട് പേര്
ഇത് സിമ്പിൾ സാധനം ഇതാണ്.
എന്തോ?
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇനി എന്നാ വേണ്ടേ? ഗരം മസാലയാണോ?
മുളക് പൊടി ഇതിൻ്റെ അകത്തിട്ട് അമ്മുക്കുട്ടിനെ ഞാൻ വിളിക്കുന്നു.
ഒരാള്, ഈ ഒരാള് ഞാനാ.
അത്ര മതി. കുറച്ച് സോയാ സോസ്,
നീതി ചേച്ചിനെ കാണിച്ചിട്ടില്ല ഇതുവരെ ഇതിൻ്റെ അകത്ത്.
കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. സോയാ സോസ് ഒത്തിരി ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, കുറച്ച് വെച്ചാൽ മതി.
ഞങ്ങൾ വായിച്ച് അവിടുത്തെ സബ്സ്ക്രൈബ് പറയുന്നത്.
കാണിച്ചു. ആ ഒരാള് ആരാന്ന് എനിക്ക് മനസ്സിലായി.
ആ ഞാനാ, ഞാൻ മെസ്സേജ് അയച്ചായിരുന്നു, കണ്ടില്ലേ?
ആരാണ് അലറിയത്? Hi hi. കുറച്ച് അതേപോലെ തന്നെ കുറച്ച് വിനാഗിരി. പിന്നെ പിന്നെ എന്താ പിന്നെ എന്താ വേണ്ടേ? പിന്നെ നമുക്ക് ചിക്കൻ മസാല കാര്യങ്ങളൊക്കെ വേണം. ചിക്കൻ മസാല, ഗരം മസാല, വേറെ ഗരം മസാല, ചിക്കൻ മസാല, മുളക് പൊടി, മുളക് പൊടി, മുളക് പൊടി,
ചിക്കൻ മസാലയാണോ ഗരം മസാലയാണോ? കുടംപുളിയോ?
കൊടമ്പിളി വാളംപുളി
ഗരം മസാല.
ഗരം മസാല, മുളക് പൊടി തീരുന്നു.
നമ്മൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക.
ഒത്തിരി ഉണ്ട് കേട്ടോ കുഞ്ഞുങ്ങളുള്ള.
പിന്നെ അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടി വേണം. മുളക് പൊടിയാണ്
മുളക് ഇച്ചിട്ട മതി, ഇച്ചിരി ഇച്ചിരി കൊടുക്കാൻ
കുറച്ച് മുളക് പൊടി.
മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി.
ഇവർക്ക് മുളക് പൊടി വേണം കുറച്ച് മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇത് ഇടുന്നത്. ഇത് മൂന്ന് മൂന്ന് മുട്ടക്കുള്ള എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ഇട്ടേക്കുന്നത്. പിന്നെ ചിക്കൻ മസാല,
എന്താ
ചിക്കി ചിക്കൻ മസാല കുറച്ചിട്ടാൽ മതി, കുറച്ചിട്ടാൽ മതി ചിക്കൻ മസാല.
അതേപോലെ തന്നെ ചിക്കൻ മസാല
അധികം വേണ്ട.
ചിക്കൻ മസാല ചിക്കൻ മസാല ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റ് ഇതൊക്കെ വരുള്ളൂ കേട്ടോ.
ചിക്കൻ മസാല chicken masala chicken masala chicken.
ഇനി വേറെ ഉപ്പ്, ഇതാണ് ഉപ്പ്.
ഉപ്പ് ചോറിനകത്ത് ഇട്ടതാണ്.
ഒരു ഒരു ഞുള്ളു മതി, ഒരു ഞുള്ളു മതി.
പിന്നെ പകരം ഇപ്പൊ പഞ്ചസാരയൊക്കെ എടുത്തിട്ട്
ചോറിന് ഞാൻ ഉപ്പിട്ടായിരുന്നു.
ഇച്ചിരി മതി, ഇച്ചിരി മതി, ഇച്ചിരി മതി.
ഇവനെ കഴിക്കാത്ത പാർവണം വേണ്ടേ?
ചോറിന് ഉപ്പിട്ട് വെച്ചുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി.
ഏ
ഇത് കുറച്ച് കൂടുതലായിപ്പോലെ
ഇനി ഇനി നമ്മൾ ഇടുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം കേട്ടോ.
ഇതിടാൻ കൊള്ളത്തില്ല അധികം.
ഇത് ആൾക്കാർ പറയും കൊള്ളത്തില്ല കൊള്ളത്തില്ല എന്നൊക്കെ പറയും, പക്ഷെ ഒരു കുഴപ്പമൊന്നുമില്ല. ഇത് നല്ല ടേസ്റ്റ് കിട്ടും.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചത്.
എം എസ് ജി ഇട്ട്, എം എസ് ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അജിനോമോട്ടോ.
അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്.
ഇതിന്റെ ഏറ്റവും കൂടുതൽ നമുക്ക് ടേസ്റ്റ് വരുന്നത് ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ.
ഇതൊക്കെ
ഏറ്റവും കൂടുതൽ നമുക്ക് ടേസ്റ്റ് വരുന്നത് നമുക്ക് വിശപ്പുള്ളപ്പോഴാണ്.
ഇച്ചിരി ഇട്ടാ മതി, മതി മതി.
ഇതുണ്ട് അജിനോമോട്ടോ. പല ആൾക്കാർ കണ്ടിട്ടില്ലായിരിക്കും കേട്ടോ. ഇത് ഇങ്ങനെയാട്ടോ ഈ സാധനം ഇരിക്കുന്നത്. ഇതുണ്ടോ എവിടെ? ആ ഇത് ഇതുണ്ടോ, ചെറിയ സേമിയത്തരി പോലത്തെ സാധനം കേട്ടോ കാണുന്നത്.
പിന്നെ ഞാൻ എന്താ കൊണ്ട് പിന്നെ
ഇതിനകത്ത് ഒന്നിനെ കാണിക്കുന്നില്ല ചേച്ചി. മതി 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 മതി. സാക്കു സാക്കു സാക്കു.
വെള്ളമല്ലേ
ചാടുന്നില്ല ഇതിനകത്ത് ആക്ച്വലി.
വീണു വീണു വീണു. ഞാൻ എനിക്ക് കാണാൻ, നിനക്ക് കാണാൻ പറ്റുന്നില്ല.
ആ ഇപ്പൊ കുറച്ച് ചാടി, ഇപ്പൊ കുറച്ച് സാധനം ചാടിയിട്ടുണ്ട്. കുറച്ചിട്ടാ മതി, ഒത്തിരി ഒന്നും ഇടണ്ട. ഇനി നമുക്ക് മിക്സിങ് തുടങ്ങാം കേട്ടോ.
മിക്സിങ്ങിലാണ് എല്ലാം ഇരിക്കുന്നത്.
അതെ,
മിക്സായ ഭാഗ്യ.
നമ്മൾ ഇച്ചിരി തീ ഇത്ര നേരം കുറച്ചിട്ടേക്കുമായിരുന്നു. ഇനി തീ കൂട്ടിയിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് എന്തിൻ്റെയാ കളർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ
അജിനോമോട്ടോയാ.
സോയാ സോസ് നമ്മൾ ഒഴിച്ചില്ലേ, അതിൻ്റെ കേട്ടോ ആ കളർ വന്നേക്കുന്നത്. പിന്നെ പിന്നെ നമ്മൾ ആ മസാലപ്പൊടി കുറേ ചേർത്തില്ല, അതിൻ്റെ കൂടെ കളർ വരും കേട്ടോ.
ഇച്ചിരി നീ തുമ്മാൻ വരുന്നുണ്ട്.
നീതു ഒരു കുറച്ച് കറിവേപ്പില തരൂ.
എന്തോ കറിവേപ്പില മഞ്ഞ മല്ലിയില മതിയോ?
കറിവേപ്പില അതിൻ്റെ മല്ലിയില ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു.
വലിയ കുറച്ചിട്ടാ മതി.
എനിക്ക് വേണ്ട, എനിക്ക് ഈ ഷവർമ അത്ര വലിയ താല്പര്യമൊന്നുമില്ല.
ആണോ? ഒരു ട്രാൻസ്ഫോം ചെയ്യണോ?
കഴിച്ചോ?
ആ നീ കൊണ്ടുവന്നല്ലേ ഇച്ചിരി തന്നേക്കുന്നാൽ.
മൂട്ടി ഈ ചെറുക്കന് നല്ല ഉറക്കം വരുന്നുണ്ട്.
ആ
ചെറുക്കൻ നല്ല ഉറക്കം വരുന്നുണ്ട്.
ഉറക്കാണോ?
അങ്ങനെ ഏകദേശം നമ്മുടെ എഗ്ഗ് റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആ,
ഇതിപ്പോ കടയിൽ നിന്ന് മേടിക്കുന്ന കളറായി.
ഏ
ഇത് വെച്ച് നാളെ കുറച്ച് തൈര് സാദുണ്ട്.
ശരിയാ, കുറച്ച് തൈര് കലക്കി അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചാൽ മതി, തൈര് സാധനം ആയിക്കോളും.
തൈര് കലക്കിയാലല്ലാതെ എന്തോ കടുകൊക്കെ പൊട്ടിക്കണം.
തൈരില്ല, വേറെ ഇഞ്ചിയൊക്കെ ചേർക്കണം. ഇഞ്ചി പച്ചമുളകൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്ത്.
ഇതിൻ്റെ അകത്ത് നോക്കിയാൽ ഇത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയേ.
കടുക് പൊട്ടിക്കണം അതിന്. ചേച്ചി ഇച്ചിരി കൊടുക്കുന്നല്ലേ നോക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ അകത്ത് വന്ന് ഇങ്ങനെ കയറ്റെടുക്കുന്നു.
കൈ തിരിച്ച് രാത്രി ചൂടല്ലേ?
അയ്യോ, അങ്ങനെ എനിക്ക് പേടിയാ.
അങ്ങനെ വെക്കണ്ട, പൊള്ളിക്കും ചേച്ചി. ഞാൻ പറഞ്ഞില്ലേ. നോക്കട്ടെ,
ഉപ്പുണ്ടോ?
ഉം, ഉണ്ട്.
എരിവ് കൂടുതലാണോ?
ഇല്ല, കറക്റ്റാ.
എല്ലാം.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ പാത്രം കൊടുത്തുണ്ടോ?
ശ്രീകുട്ടൻ എന്തിയേ?
ആ, എന്നാ പരിപാടി കൂട്ടത്തെ കാണിച്ചേ.
ഇതിപ്പോ എവിടെ വെക്കണം? ഈ ലൈവ് ഒന്ന് പിടിക്കോ? ഇതിനും കഴുകണം ചേച്ചി,
അങ്ങനെ നമ്മുടെ എഗ്ഗ് റൈസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ഇതിനും കഴുകണം.
അതാ ഇത്ര ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ എഗ്ഗ് റൈസ്.
ഓൾറെഡി കഴുകി വെച്ചല്ലേ.
ആ, കഴുകി വെച്ചേടാ.
ഇനി നമ്മള്
വെള്ളം മറ്റേ സാധനത്തില് ഇത് വരും. വിളമ്പിക്കോ.
ഇനി നമ്മള് വിളമ്പി കഴിച്ച്
നമ്മൾ പോകും. ഞാൻ വിളമ്പാം, മാറി.
ഓക്കെ ഇനി നമ്മൾ വിളമ്പി കഴിച്ചിട്ട് കിടക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു പുതിയ ലൈവായിട്ട് വീണ്ടും കാണാം.
ഇത്ര മതിയോ?
Bye bye.
ചോറ് ഇതെന്തിനാ?
അതടുത്ത് അത് വേറെ അവിടെ കുറച്ചും കൂടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നീതിന് ഭയങ്കര ടെൻഷനാണ് എന്തിനാന്നുള്ളത്. നമുക്ക് വേറെ കുറച്ചും കൂടെ ഉണ്ടാക്കാം. അപ്പം നമ്മുടെ എഗ്ഗ് റൈസ് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് കഴിക്കുന്ന ഒരു ചടങ്ങാണ് നമുക്കുള്ളത്.
അതെ.
അതെ, അപ്പോൾ നമ്മൾ പുതിയൊരു ലൈവായിട്ട് അടുത്ത ദിവസം കാണാം.
മാറങ്ങോട്ട് ചിരിപ്പിക്കാതെ.
അത് ഗുഡ് നൈറ്റ്.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. Bye bye.
നമ്മൾ തിന്നോണ്ടിരിക്കുമ്പോഴത്തെ ആള്.